ഓക്കെ, ഇന്ത്യൻ ബ്രോക്കർ, അതും ക്രിപ്റ്റോക്ക്. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാനുള്ള ചാൻസ് വളരെ കുറവാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ബിനാൻസ്, ബ്ലിങ് എക്സ്, കോയിൻ സ്വിച്ച്, ഇങ്ങനത്തെ കുറേ സംഭവങ്ങളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ബട്ട് നിങ്ങൾ ഡെൽറ്റ എക്സ്ചേഞ്ചിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇന്ത്യൻ ബ്രോക്കറാണ്. നിങ്ങൾക്ക് ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. ക്രിപ്റ്റോ എല്ലാ തരത്തിലും, ക്രിപ്റ്റോയിൽ എല്ലാ വിധത്തിലും നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഡെൽറ്റ എക്സ്ചേഞ്ചിൽ. നിങ്ങൾക്ക് വിഡ്രോവലിന് ഇഷ്യൂസ് ഇല്ല, ഡെപ്പോസിറ്റിന് ഇഷ്യൂസ് ഇല്ല, ബാങ്കിൻ്റെ ഒരു ഇഷ്യൂസും വരില്ല. ഓക്കെ, സോ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. ഫ്യൂച്ചേഴ്സ് ട്രേഡ് ചെയ്യാൻ, BTCൻ്റെ ഫ്യൂച്ചേഴ്സിൽ ട്രേഡ് ചെയ്യാൻ എങ്ങനെ നമുക്ക് പറ്റും, അതും ഇന്ത്യയിലിരുന്ന് ഇന്ത്യൻ ബ്രോക്കർ ഉപയോഗിച്ചിട്ട്, അതും ഫീസൊക്കെ കൊടുക്കണോ അതോ വേണ്ടേ, അങ്ങനത്തെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോണത്. നമ്മൾ ലൈവായിട്ട് ട്രേഡ് ചെയ്തിട്ട് വരെ കാണിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് പൈസ അതിനായിട്ട് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ പൈസയാണ്, എന്നാലും ഞാൻ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ നമുക്ക് അത് ട്രേഡ് ചെയ്തിട്ട് കാണിക്കാം. സോ നമ്മൾ ഫസ്റ്റ് തന്നെ ഇതാണ് ഡെൽറ്റ എക്സ്ചേഞ്ചിൻ്റെ ഒരു ഇൻ്റർഫേസ് എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്കിതൊരു ഇവിടെ തന്നെ കാണാൻ പറ്റും, ഡെൽറ്റ എക്സ്ചേഞ്ച് ഇന്ത്യ എന്നുള്ളത് ഇവിടെ തന്നെ കാണാൻ പറ്റും. ഇതൊരു ഇന്ത്യൻ ബ്രോക്കറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് 100% നമുക്ക് വിശ്വസിക്കാം. നമ്മുടെ പ്രൈവസി ഡാറ്റ അങ്ങനത്തെ ഒരു ഇഷ്യൂസും കാര്യങ്ങളും ഇതിലില്ല. ഓക്കെ, സോ നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക, എന്നിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പം നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്തു, പൈസ ഡെപ്പോസിറ്റ് ചെയ്തു. ഓക്കെ, പൈസ ഡെപ്പോസിറ്റ് ചെയ്യണമൊക്കെ നിങ്ങളുടെ റിസ്ക്കിലാണ്. ഇതിൽ റിസ്ക് ഇല്ല. ഇന്ത്യൻ ബ്രോക്കറാന്ന് വെച്ചിട്ട് ഇതിൽ റിസ്ക് ഇല്ല എന്നല്ല കേട്ടോ, റിസ്ക് ഉണ്ട്, എല്ലാം ഉണ്ട്. ഓക്കെ, നമ്മൾ ട്രേഡിങ്ങിനെ ട്രേഡിംഗ് ആയിട്ട് തന്നെ കണക്കാക്കണം. അതേപോലെ തന്നെ ട്രേഡിങ്ങിനെ നമ്മൾ ബിസിനസ്സായിട്ട് കണക്കാക്കണം. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. സോ നമ്മൾ ഇതിനെക്കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. സോ നിങ്ങൾ ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടത്, നമുക്കിവിടെ markets, futures, options, algo trading, offers, more എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ നമ്മൾ ഇതിൽ ട്രേഡ് ചെയ്യാൻ പോകുന്നത് ഫ്യൂച്ചേഴ്സാണ്. സോ ഫ്യൂച്ചേഴ്സിന് ഞെക്കുക. ഫ്യൂച്ചേഴ്സിന് ഞെക്കുമ്പോൾ നമുക്കിവിടെ കുറേ ഓപ്ഷൻസ് കാണാൻ പറ്റും. സോ നിങ്ങൾ എന്ത് ചെയ്യുക, BTCയിലാണെന്ന് ട്രേഡ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ BTC ഞെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വേറെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. BTC ഉണ്ട്, എതേറിയം ഉണ്ട്, XRP ഉണ്ട്, സൊളാന ഉണ്ട്, അഡാ കോയിൻ ഉണ്ട്, ബിനാൻസ് കോയിൻ ഉണ്ട്, ഡോജ് കോയിൻ, എല്ലാ കോയിൻസും ഉണ്ട്. നിങ്ങൾക്ക് ഏതിൽ വേണമെന്നുണ്ടെങ്കിലും ട്രേഡ് ചെയ്യാം. ഓക്കെ, സോ അധികം ആൾക്കാരും ട്രേഡ് ചെയ്യുന്നത് ഏതിലായിരിക്കും? ബിറ്റ് കോയിൻ പെർപെൻഡിക്കുലർ ചാർട്ടിലായിരിക്കും. അതായത് നിങ്ങളുടെ ഫ്രണ്ടിൽ കാണുന്ന ഈ ചാർട്ട്. ഓക്കെ, ഇതിൽ നമുക്ക് ലിവറേജിൻ്റെ കാര്യം തന്നെ ഫസ്റ്റായിട്ട് സംസാരിക്കാം. ലിവറേജ് ഇതിൽ മാക്സിമം നമുക്ക് വരുന്നത് 200x ആണ്. 200xൻ്റെ ലിവറേജാണ് നമുക്ക് കിട്ടുന്നത്.
ലിവറേജ് 200x. ചിന്തിക്കുക, 200x എന്ന് പറയുമ്പോൾ നമുക്ക് മിനിമം 45 സെൻറ്റ് മുതൽ നമുക്ക് ട്രേഡ് ചെയ്യാം. മിനിമം 50 രൂപ മുതൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. ഇത് എൻ്റെ കയ്യിൽ ഇവിടെ 184 രൂപയുള്ള. സോ ഞാനൊരു ചെറിയ ട്രേഡിങ് കാണിച്ചു തരാം. സോ നിങ്ങൾക്കിവിടെ മിനിമം ലോട്ട് എന്ന് പറയുന്നത് 1 ലോട്ടാണ് കേട്ടോ. സോ 1 ലോട്ട് ഞാനിവിടെ ഞെക്കി. സോ 1 ലോട്ട് എന്ന് പറയുമ്പോൾ എൻ്റെ അക്കൗണ്ടിൻ്റെ 25% ആണ്. ഞാനിവിടെ 2 ഞെക്കി കഴിഞ്ഞാൽ 50% ആയി. ഞാനിവിടെ 4 ഞെക്കി കഴിഞ്ഞാൽ എൻ്റെ 100% ആയി. സോ ഞാൻ എന്ത് ചെയ്തു, 1 ഞെക്കി. അപ്പോൾ എൻ്റെ അക്കൗണ്ടിന് 25%. അവൈലബിൾ മാർജിൻ എന്ന് പറയുന്നത് 2.16 ആണ്. ഓക്കെ, സോ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇവിടെ ഞാൻ എൻ്റെ BNL കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് ബ്രാക്കറ്റ് ഓർഡേഴ്സ് എന്നുള്ളതിലാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുക, TPയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുക. സോ TP ഇവിടെ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളെ ഓർഡർ പ്രൈസ് അടിച്ചു കൊടുക്കുക. USDT അല്ലേ, ഓർഡർ പ്രൈസ് അടിച്ചു കൊടുക്കുക. സോ എനിക്ക് TP ഇപ്പോൾ SL വെക്കേണ്ടത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെക്കുക. ഓക്കെ, ഞാൻ ഇപ്പോൾ TP വെക്കാൻ പോണത് ഒരു 89,300-ൽ. സോ ഞാൻ 89,300 അടിച്ചു. ഓക്കെ, സോ അടിയിൽ കാണാൻ പറ്റും 60 സെൻറ്റ് എന്നുള്ളത് കാണാൻ പറ്റും. പ്രോഫിറ്റ് എത്ര കിട്ടും എന്നുള്ളത് അവിടെ കാണാൻ പറ്റും, 60 സെൻറ്റ് എന്നുള്ളത്. സോ ഞാനിവിടെ SL വെക്കുന്നത് 88,500-ലാണെങ്കിൽ 88,500-ലാണെന്നുണ്ടെങ്കിൽ 19 സെൻറ്റ് സ്റ്റോപ്പ് ലോസും കാണിക്കും ഇവിടെ. ഓക്കെ, സോ ഇങ്ങനെയാണ് നമ്മൾ ട്രേഡ് ചെയ്യേണ്ടത്. സോ നിങ്ങൾക്ക് ഇനി ഞാൻ ഒരു പൊസിഷൻ ഓപ്പൺ ആക്കി കാണിച്ചു തരാം. സോ ഇത് ജസ്റ്റ് ഒരു പൊസിഷനാണ്, ഒരു മെയിൻ എൻട്രി ഒന്നുമല്ല. ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, സെറ്റ് ബ്രാക്കറ്റ്സ് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു ബൈ അങ്ങോട്ട് ഞെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും, confirm your market order, national 88 ഇത്ര, മാർജിൻ ഇത്ര യൂസ് ചെയ്യുന്നുണ്ട്, 200x ആണ്, estimated execution price, liquidated price, എൻ്റെ 400 അമ്മന് ലിക്വിഡേറ്റഡ് ആവും എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. സോ ലിക്വിഡേറ്റഡ് ആവുന്നത് ഇവിടെ പ്രൈസാണ്, അതായത് നിങ്ങളുടെ മൊത്തം അക്കൗണ്ട് ലിക്വിഡേറ്റ് ആയിട്ട് പോവില്ല. ഓക്കെ, മൊത്തം അക്കൗണ്ട് ഇവിടെ ലിക്വിഡേറ്റ് ആയിട്ട് പോവില്ല. സോ നിങ്ങളിവിടെ പ്രൈസ് നോക്കിക്കോ, 184 രൂപയാണ് എൻ്റെ ഉള്ളത്. എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ ആ പ്രൈസ് എന്ത് ചെയ്യും, കുറച്ച് കുറയും, 180 ആവും. സോ അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ 2 രൂപ എന്ത് പോയി, 2 രൂപയല്ല 4 രൂപയായിട്ട് എന്ത് പോയി, കമ്മീഷൻ പോയി, 4 രൂപ. ഓക്കെ, 4 രൂപ നമുക്ക് കമ്മീഷനായിട്ട് കൊടുക്കേണ്ടി വന്നു. എന്നാലും അത് പ്രശ്നമില്ല, 4 രൂപയെ നമ്മൾ കമ്മീഷൻ കൊടുത്തിട്ടുള്ളൂ. അതായത് ഒരു ലോട്ട് ഇടുന്നതിന് 4 രൂപ കമ്മീഷൻ പോയി എന്ന് പറഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല. സോ ഒരു 2-3 പോയിന്റ് കയറി കഴിഞ്ഞാൽ ഈ 4 രൂപ ഒരു ലോട്ടാട്ടോ, മിനിമം ലോട്ടിലാണ് ഈ ചെറിയ പൈസ ഉള്ളത്. നമുക്ക് ഒരു കുഴപ്പമില്ല. ഇപ്പം ഇത്ര തന്നെ കയറിയപ്പോൾ എൻ്റെ പ്രൈസ് കണ്ടോ, റീകവർ ചെയ്ത് കണ്ടോ, ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ്, സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണിത്. സോ ഡെൽറ്റ എക്സ്ചേഞ്ച് ഇന്ത്യയാണ്.
സോ എൻ്റെ പ്രൈസ് ഇവിടെ റീകവർ ആയിട്ടുണ്ട്. ഞാനിട്ട് ഇപ്പോൾ അതിനെക്കാട്ടും കൂടുതൽ പ്രോഫിറ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. മാർജിൻ പൊന്താൻ തുടങ്ങി. സോ എൻ്റെ ഇവിടെ പ്രൈസ് കയറുന്ന കണ്ടില്ലേ, 189 സംതിങ് ആയി. സോ ഇവിടെ അടിയിൽ വന്ന് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അടിയിൽ വന്ന് ഞാൻ പറഞ്ഞു 40 സെൻറ്റ് ഇപ്പോൾ പ്രോഫിറ്റിലാണ്. അതായത് എൻ്റെ അക്കൗണ്ടിൻ്റെ 40% ഇപ്പോൾ 40% അല്ല, 40%ഓളം പ്രോഫിറ്റ്, അക്കൗണ്ടിൻ്റെ 40% അല്ല കേട്ടോ. സോ ഓവറോൾ 40%ഓളം പ്രോഫിറ്റാണ് കണ്ടോ. 10 രൂപ ഇപ്പോൾ ഞാൻ പ്രോഫിറ്റബിളാണ്, 10 രൂപ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ലൈവ് പ്രൂഫാണിതാ. ഞാൻ എടുത്ത് കാണിച്ചു തരാം. 190, 184-ലാണ് നമ്മൾ ട്രേഡ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് 197ആയി. ഈസി മണി, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇവിടെ നമ്മൾ റിസ്ക് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഇവിടെ ഞാൻ എൻ്റെ പൊസിഷൻ ക്ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഞെക്കി, ജസ്റ്റ് ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. എന്നിട്ട് കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ പൊസിഷൻ ക്ലോസ് ആയി. ഓക്കെ, ഇത്രയേ ഉള്ളൂ സംഭവം. ഞാനിവിടെ എൻ്റെ 1 രൂപ പ്രോഫിറ്റിലാണ് ഇപ്പോൾ. 1 രൂപ, 1 രൂപ എന്ന് പറഞ്ഞാൽ അത്ര പുച്ഛിച്ച് തള്ളേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ജസ്റ്റ് ഒരു ചെറിയ ഓർഡറാണ് ഇട്ടുള്ളത്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ള ഓർഡറാണ് ഇത്. നിങ്ങൾക്ക് ചാർട്ടിൻ്റെ ക്വാളിറ്റി ഒക്കെ നോക്ക്, ചാർട്ടിൻ്റെ ക്വാളിറ്റി ഏതാ ക്വാളിറ്റി നോക്ക്, അടിപൊളി ക്വാളിറ്റിയിലെ ചാർട്ടാണ്. നിങ്ങൾക്ക് നല്ല വോളിയത്തിലൂടെ ട്രേഡ് ചെയ്യാൻ പറ്റും. ലൈറ്റ്നിങ് ഫാസ്റ്റാണ് ഇവിടുത്തെ എക്സിക്യൂഷൻസ് ഒക്കെ. സോ നിങ്ങൾക്ക് ഇവിടെ ഞാൻ കാണിച്ചു തന്നു. സോ കാൽക്കുലേറ്റേഴ്സും കാര്യങ്ങളും ഉണ്ട് ഇവിടെ. നിങ്ങൾക്ക് ലോട്ട് സൈസ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. സിമ്പിളായിട്ട് നിങ്ങൾക്കിവിടെ ട്രേഡ് ചെയ്യാൻ പറ്റും. സോ വിശ്വസിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഡെൽറ്റ എക്സ്ചേഞ്ച്. ഇതിൽ നിങ്ങൾക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഓപ്ഷൻസ് ചെയ്യാൻ പറ്റും. ഓപ്ഷൻസ് കണ്ടോ, ഓപ്ഷൻസ് ഇവിടെ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട് ഇവിടെ. ഓപ്ഷൻസ് ചെയ്യാൻ പറ്റും. അൽഗോ ട്രേഡിംഗ് ഉണ്ട് കേട്ടോ, ട്രേഡിംഗ് ബോട്ട്. സോ വേറൊരു ഓപ്ഷൻ തന്നെയാണ് ഈ ട്രേഡിംഗ് ബോട്ട് എന്നുള്ളത്. ട്രേഡിംഗ് ബോട്ട് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ട്രേഡിംഗ് വ്യൂ ആണ് സോഴ്സ് കണ്ടോ. Trading view generate buy and sell signals, alert send via Delta bot, trade get executed on Delta exchange. ഇവിടെ നിങ്ങൾക്ക് പൈസ ഇട്ടിട്ട് ബോട്ട് ട്രേഡ് ചെയ്യുന്ന വരെ ഉണ്ട്. നിങ്ങൾക്ക് അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. പക്ഷെ അതിനെന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. ഓക്കെ, നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. ഇത്രയേ ഉള്ളൂ ഫ്യൂച്ചേഴ്സ്. നമ്മളെല്ലാവരും ചെയ്യുന്നതാണ് ഫ്യൂച്ചേഴ്സ്. അതും ക്രിപ്റ്റോൻ്റെ ഫ്യൂച്ചേഴ്സ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് തന്നെ ഒരു സംഭവമാണ്. ഓക്കെ, സോ സിമ്പിളാണ് കാര്യം. ഇത്രയേ ഉള്ളൂ. നമുക്ക് ഐസൊലേറ്റഡ് അല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല. ക്രോസ്ഡ് നമുക്ക് ചെയ്യാൻ പറ്റില്ല. ക്രോസ്ഡ് ലിക്വിഡേഷൻ പ്രൈസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് മൊത്തം വാഷ് ഔട്ടാവും. ഇതായതുകൊണ്ട് നമുക്കൊരു നിശ്ചിത എമൗണ്ട് ഉണ്ട്. ആ ഒരു എമൗണ്ടേ വാഷ് ഔട്ടായിട്ട് പോവുള്ളൂ. സോ ഐസൊലേറ്റഡ് ചെയ്യണതാണ് നല്ലത്. ഐസൊലേറ്റഡ് ഉള്ളൂ ഇതിൽ, ക്രോസ്ഡ് ഇല്ല.
സോ ഇതിൽ നമുക്ക് ഫുൾ നമ്മളെ പ്രൈവസിയും കാര്യങ്ങളൊക്കെ പക്കാ ക്ലിയർ ആണ്, എല്ലാം ക്ലിയർ ആണ്. സോ നിങ്ങൾക്കത് വിശ്വസിച്ച് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ അത്ര ഒരു വിശ്വസ്തമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല ബിനാൻസ് ഒന്നും. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫണ്ട് സേഫാണ്, എല്ലാം സേഫാണ്. ഈവൻ നിങ്ങൾക്ക് ആഡ് ഫണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ, 1 രൂപ മുതൽ നിങ്ങൾക്ക് 1 ലക്ഷം രൂപ വരെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും UPI വഴി. ബാങ്ക് ട്രാൻസ്ഫർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ലിമിറ്റ് എത്രയാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ലിമിറ്റ് ഉണ്ട് എന്തായാലും 5 ലക്ഷം, 5 lakhs amount max, 5 ലക്ഷം ഫീസ്, 5 ലക്ഷം മാക്സ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും ഒരൊറ്റ ട്രാൻസാക്ഷനിൽ. അതേപോലെ തന്നെ ഫീസൊന്നും ഇല്ല എന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. സോ സിമ്പിളാണ്, നമ്മൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ മറ്റേ വീഡിയോയിൽ പറയണ പോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പാൻ കാർഡ് ആവണം, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആവണം. ഇത് രണ്ടേ ഒരു വിഷയമായിട്ട് വരുള്ളൂ. അത് രണ്ടും മാത്രം ശ്രദ്ധിച്ചാൽ മതി. സോ ഇതോടെ സംബന്ധിച്ച ഒരു ഡെൽറ്റ എക്സ്ചേഞ്ചിൻ്റെ വീഡിയോ എന്ന് പറയുന്നത്, ഡെൽറ്റ എക്സ്ചേഞ്ചിൻ്റെ ബ്രോക്കർ എന്ന് പറയുന്നത് അത്രയും നല്ല ബ്രോക്കറാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് തന്നെ സജസ്റ്റ് ചെയ്യുന്നത്, ക്രിപ്റ്റോ ട്രേഡ് ചെയ്യാനേ പറ്റുള്ളൂ, ഇതിൽ ഫോറക്സ് ചെയ്യാൻ പറ്റില്ല, ക്രിപ്റ്റോ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊരു ഇന്ത്യൻ ബ്രോക്കർ ആയതുകൊണ്ട് തന്നെ നമുക്ക് 100% വിശ്വസിക്കാൻ പറ്റും. സോ നിങ്ങൾക്ക് ഇതൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് എല്ലാം കാണിച്ചു തന്നിട്ടുണ്ട്. ഓക്കെ, സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയി എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ ലൈക്ക് അടിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ട്രേഡ് ചെയ്യാൻ താല്പര്യമുണ്ട് കൂട്ടുകാർക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൂടിയും കൊടുക്കാം. ഓക്കെ, സോ നമ്മളെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.